മോഹനേട്ടന് തീരെ ഇഷ്ടമല്ലായിരുന്നല്ലോ നിങ്ങളും അമ്പിളി ഒരുമിച്ച് കറങ്ങുന്നത്. കറക്കം കൂടിക്കൂടി ഈ അവസ്ഥയിലെത്തിയല്ലേ? ഇത് മോഹനേട്ടൻ അറിഞ്ഞു. നിങ്ങൾ തമ്മിൽ വെറും വാക്ക് തർക്കമല്ല, കുഞ്ഞിനെ ചൊല്ലിയുള്ള വാക്ക് തർക്കം.
ആവണി, ഞാൻ ഇറങ്ങുന്നു.
ശരിയടാ.
നിനക്കൊന്നും പറയാനില്ലേ?
ഇല്ല.
ആവണി, ഇന്ന് അഞ്ചു പറഞ്ഞതും അന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ വക്കീല് പറഞ്ഞതും ഒരേ കാര്യമാണ്. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല ആവണി. ഞാനൊരു ബിസിനസ് ചെയ്യാനായിട്ടാണ് നാട്ടിലേക്ക് വന്നത്. പക്ഷെ ഇനി വേണ്ട, ഞാനിവിടെ നിന്നാ നിന്റെ ജീവിതം കൂടി സ്പോയിലാവും. ഒരു കാര്യം തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരുന്ന ആരെങ്കിലുമൊക്കെ അത് വിശ്വസിക്കും, പിന്നെ അത് പ്രശ്നമാവും.
നീ യാത്ര പറയാൻ വന്നല്ലേ?
ആ, അമ്പിളി വന്നാ? മോളെ, ഇനി നമ്മൾ പരാതി കൊടുക്കാൻ വൈകിയ ശരിയാകില്ല.
പരാതി കൊടുക്കാമ്മ.
നിന്നോട് ഞാൻ വേറൊരു കാര്യം കൂടി പറയാനാ വന്നത്. അഞ്ചു സംസാരിക്കുന്നത് കുറച്ചൊക്കെ ഞാനും കേട്ടു. നീ അത് കാര്യാക്കണ്ട കേട്ടോ, നിന്നോടും കൂടിയാ പറഞ്ഞത്. നമുക്ക് മോഹനെ കണ്ടുപിടിക്കണം. പിന്നെ ഇവരൊക്കെ ഈ പറയണ പോലെ ഒരു കടുങ്കൈ ചെയ്യാനുള്ള ധൈര്യമൊന്നും അവനില്ല. എനിക്ക് ആ കാര്യത്തിൽ നല്ല ഉറപ്പാ. നീ വേഗം റെഡിയായി വാ, നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുക്കാം.
ഞാൻ താഴേക്ക് വരാമ്മ.
ശരി മോളെ.
ഞാനൊരു പ്രശ്നത്തിലാണ്. എൻ്റെ ഉറ്റ സുഹൃത്തെന്ന് പറയാൻ എനിക്ക് നീ മാത്രമേ ഉള്ളൂ. ഞാനിങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ എൻ്റെ കൂടെ നിൽക്കണോ വേണ്ടയോ എന്ന് നിനക്ക് തീരുമാനിക്കാം.
ഒരു സ്ത്രീ സ്വന്തം ഹസ്ബൻഡ് അറിയാതെ അന്യപുരുഷനെ കൂട്ടി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വന്നാൽ അതെന്തിനാന്നൊക്കെ എനിക്കും അറിയാം സുധേ.
എന്തിനാ?
അവർക്ക് പറ്റിയ തെറ്റ് ആരും അറിയാതെ ഇല്ലാതാക്കാൻ അല്ല എന്തിനാ?
മോഹനേട്ടന് തീരെ ഇഷ്ടമല്ലായിരുന്നല്ലോ നിങ്ങളും അമ്പിളി ഒരുമിച്ച് കറങ്ങുന്നത്. കറക്കം കൂടിക്കൂടി ഈ അവസ്ഥയിലെത്തിയല്ലേ?
നിന്റെ കൂടെ ഇവിടെ എല്ലാവരും ഉണ്ടാവും, ഞാൻ വേണ്ട.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.